നമസ്കാരം. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ നടന്ന ദുരനുഭവത്തെക്കുറിച്ചായിരുന്നു നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ആ സിനിമയുടെ തന്നെ അണിയറ പ്രവർത്തകർ നടി പറയുന്നത് തള്ളിപ്പറഞ്ഞത് ഞെട്ടലാക്കുകയാണ്. ഇതോടെ വിൻസി നിയമ നടപടികൾക്ക് മുതിരുമെന്നാണ് വിലയിരുത്തൽ. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ കൊച്ചിയിൽ പറഞ്ഞ കാര്യങ്ങൾ വിൻസിയുടെ വെളിപ്പെടുത്തലിന് എതിരാണ്. നാളെ ഫിലിം ചേംബറിന് മുന്നിൽ ഇരു ഭാഗത്തിന്റെയും മൊഴികൾ നിർണായകമാകും. അഞ്ച് ദിവസം മുൻപ് വിൻസി അലോഷ്യസ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു വിൻസിയുടെ നിർണായക വെളിപ്പെടുത്തൽ. ചേംബറിന് മുന്നിൽ വിൻസി എത്തുമോ എന്നതാണ് ഇനി നിർണായകം. സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ താൻ നേരിട്ട ദുരനുഭവം സംവിധായകൻ ഉൾപ്പെടെ എല്ലാവർക്കും വ്യക്തമായി അറിയാമായിരുന്നു. കാരണക്കാരനായ നടനുമായി ഈ പ്രശ്നം സംവിധായകൻ സംസാരിക്കുക പോലും ചെയ്തു. ആ നടനെ വെച്ച് സിനിമ തീർക്കേണ്ട അവസ്ഥയും താൻ കണ്ടെന്ന് വിൻസി അലോഷ്യസ് പറഞ്ഞിരുന്നു. അപമര്യാദയായി പെരുമാറിയ നടനെ ഇന്റേണൽ കമ്മിറ്റി അംഗം താക്കീത് ചെയ്തെന്നും പറഞ്ഞു. സംവിധായകനും നിർമ്മാതാവും പറയുന്നതിലും വിൻസി പറയുന്നതും തമ്മിൽ കാര്യമായി പൊരുത്തക്കേടുകളുണ്ട്. ഇത് ഷൈൻ ടോം ചാക്കോയ്ക്ക് അനുകൂലമായി മാറിയേക്കും. എന്നാൽ രാസലഹരി ഉപയോഗത്തിൽ പോലീസ് കേസെടുത്തത് ഷൈന് വിന തന്നെയാണ്. ഇത് പരിഗണിച്ച് ഷൈനെ സിനിമയിൽ നിന്നും വിലക്കാനാണ് സാധ്യത. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമെന്ന് ഷൈന്റെ മൊഴിയും വന്നിട്ടുണ്ട്. പരിശോധനകൾ ശക്തമായതോടെ കഴിഞ്ഞ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഷൈൻ പോലീസിന് മൊഴി നൽകി. ഇതെല്ലാം ഫിലിം ചേംബറിന് മുന്നിലുണ്ട്. ഈ പരാതിയിൽ താരസംഘടനയായ അമ്മ ഉടൻ തീരുമാനമെടുക്കില്ല. ചേംബർ വിൻസിയുടെ പരാതിയിലെടുക്കുന്ന നിലപാട് പോലീസും ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. വിൻസി അലോഷ്യസിന്റെ പരാതി വ്യാജമെന്നാണ് shine tom chacko പോലീസിന് മൊഴി നൽകിയത്. ആരോപണം തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നടൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. വിൻസി ആരോപിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും നടൻ പറഞ്ഞു. സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനായിരുന്നു നടൻ മൊഴി നൽകിയത്. എന്റെ ഡ്രസ്സിൽ ഒരു പ്രശ്നം വന്നത് ശരിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. വേറൊരു സംഭവം പറയുകയാണെങ്കിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. ഇതായിരുന്നു വിൻസി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ദുരനുഭവവുമായി ബന്ധപ്പെട്ട നടി വിൻസി അലോഷ്യസ് താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകിയിരുന്നു. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവമെന്നും പരാതിയിൽ പരാമർശിച്ചു. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകി. ഇതിലാണ് ഫിലിം ചേംബർ നടപടികളിലേക്ക് പോകുന്നത്. ഇതിനിടെയാണ് സിനിമയുടെ നിർമ്മാതാക്കളടക്കം വിൻസിയുടെ വെളിപ്പെടുത്തലുകളെ തള്ളിപ്പറയുന്നത്. നടി വിൻസിയുടെ വെളിപ്പെടുത്തലിന് അടിസ്ഥാനമായ സംഭവം നടന്ന സൂത്രവാക്യം എന്ന സിനിമയുടെ അണിയറക്കാർ നടിയുടെ വാദങ്ങളെ തള്ളുകയാണ്. തങ്ങൾക്കൊരു പരാതിയും ലഭിച്ചിരുന്നില്ലെന്നും സെറ്റ് ലഹരിയുക്തമായിരുന്നുവെന്നും സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവ് ശ്രീകാന്ത് കഞ്ചകുലയും സംവിധായകൻ യൂജിൻ ജോസ് ചിറമേലും പറഞ്ഞു. വിൻസിയുടെ വെളിപ്പെടുത്തൽ ഈ സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമായി വ്യാഖ്യാനിക്കരുത്. ലഹരിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് പേർ ഈ സിനിമയുടെ ഭാഗമാണെന്നോർക്കണം.
ഈ നിലപാട് അവർ ഫിലിം ചേംബറിന് മുന്നിലെടുത്താൽ നടി തീർത്തും ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും. സിനിമാ സെറ്റിൽ സഹതാരമായ ഷൈൻ ടോം ചാക്കോയിൽ നിന്നും മോശം അനുഭവപ്പെട്ട് നേരിട്ട വിവരം വിൻസി വീഡിയോ ഇട്ടതിന് ശേഷമാണ് അറിഞ്ഞതെന്നായിരുന്നു ചിത്രത്തിന്റെ കഥാകൃത്ത് റെജിനസ് ബാബുവിന്റെ പ്രതികരണം. ഇതുവരെ പ്രവർത്തിച്ചതിൽ ഏറ്റവും മികച്ച ക്രിയേറ്റീവ് ടീമായിരുന്നു ചിത്രത്തിന്റെതെന്നായിരുന്നു വിൻസി പറഞ്ഞിരുന്നതെന്നും റെജിൻ പ്രതികരിക്കുകയുണ്ടായി.